നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇപ്പോൾ നമുക്ക് ചെറിയൊരു കുളിർമ കിട്ടുന്ന മഴയൊക്കെ ഉണ്ടെങ്കിലും ഒട്ടനവധി കോളുകൾ, ഒരു രക്ഷയില്ല. ഇന്നലെ ഒരു കുളത്തൂപ്പുഴയിൽ രാത്രി 1 മണിക്ക് വീടിനകത്തൊരു അതിഥി ഉണ്ടായിരുന്ന, ഒരു മൂർഖൻ അതിഥി തന്നെ എടുത്ത് കളഞ്ഞിട്ടിപ്പോൾ എടുത്തുകൊണ്ട് കാട്ടി വിട്ടിട്ടിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഇന്ന് വരുന്ന വഴിക്ക് തന്നെ 4-5 കുഞ്ഞു കുഞ്ഞു മൂർഖൻ കുഞ്ഞൻ അതിഥികളെ കിട്ടി. ഇന്നലെ കരിയത്തിനടുത്തൊരു വീട്ടിൽ ഒരു കുഞ്ഞു മൂർഖനെ പറമ്പ് വൃത്തിയാക്കുമ്പോൾ കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ ആ പറമ്പ് വൃത്തിയാ തെങ്ങിൻ്റെ മൂട് വൃത്തിയാക്കിയപ്പോൾ 15 മൂർഖൻ കുഞ്ഞുങ്ങളെ ആ ഒരു സ്ഥലത്തുനിന്ന് കിട്ടി. എന്തായാലും ഇന്ന് അതിനുശേഷം snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മുട്ടപ്പലം എന്ന് പറയുന്ന സ്ഥലത്ത്, മുട്ടപ്പലത്തിന് അടുത്ത് ഇവിടെ തൊട്ടടുത്ത് കാണുന്ന വീട്ടിൽ ഞാൻ ഈ 2-3 പ്രാവശ്യം അതിഥികളെ പിടികൂടിയിട്ടുണ്ട്. ഇവിടെ ഇത് ആദ്യമാണ്. ഇപ്പോൾ ഇവിടെ ഇദ്ദേഹം വിളിക്കുന്ന ഇദ്ദേഹത്തിന് ഒട്ടനവധി കോഴിയുണ്ട്, നാടൻ കോഴിയും ടർക്കിയും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇന്ന് രാവിലെ, ഇന്ന് കുറച്ച് നേരങ്ങൾക്ക് മുന്നേ ഒരു ടർക്കി പിടഞ്ഞു വിടുന്ന കണ്ടിട്ട് അതിന് മുന്നേ മകൾ, അദ്ദേഹത്തിൻ്റെ മകൾ, കൊച്ചു മകൾ കോഴിക്കൂട്ടിനകത്ത് എല്ലാ കോഴിയും മുട്ടയിടുന്ന ഒരു കൂട്ടിനകത്താണ്. ആ കൂട്ടിനകത്തൊരു ചെറിയ ബോക്സ് പോലെ ഒരു സാധനം ഉണ്ടാക്കി അതിനകത്താണ്. അപ്പോൾ അവിടെ മോള് മുട്ടയെടുക്കാനായിട്ട് ചെന്ന് നോക്കിയപ്പോൾ എന്തോ ഒരു അനക്കം കണ്ടിട്ടാണ് നോക്കിയപ്പോൾ അതിനകത്ത് പാമ്പിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴാണ് ഇപ്പുറത്ത് ടർക്കി കോഴി പിടച്ചു വന്ന് വീണ് മരിച്ചു എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് പോകാം, കാണാം, അവരെയൊക്കെ പരിചയപ്പെടാം. അതിനുശേഷം നമ്മുടെ അതിഥി ആരാണെന്ന് നോക്കാം. അത് സാധാരണഗതിയിൽ ഈ മുട്ടയെടുക്കാനൊക്കെ നമ്മുടെ വീടിനകത്തേക്ക് അല്ലെങ്കിൽ കോഴിക്കൂടിനകത്തൊക്കെ വരുന്നത് കൂടുതലും മൂർഖനാണ്. എന്നാൽ അപൂർവമായിട്ട് ചേര എടുക്കാറുണ്ട്. അത് നമുക്ക് സമയം കളയാനില്ല, നമുക്ക് പരിചയപ്പെടാം നമ്മുടെ പ്രിയപ്പെട്ട വീട്ടിൻ്റെ ഓണറേയും നമ്മുടെ അതിഥിയും. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ, സന്തോഷം. ഇത് എവിടെയാണ്?
ഇത്
പുറകിലോ. ഇതൊക്കെ സ്വന്തം കൃഷിയാണോ ഇതെല്ലാം?
ആ തന്നെ തന്നെ
അപ്പോൾ ഇതിനൊക്കെ വളമാണോ അത് നമ്മളൊക്കെ സാധാ കോഴി, സാധാ കൃഷിയാണ്, സാധാ കോഴിയുടെ
സാധാ കൃഷി തന്നെ. കോഴിയുടെ കാഷ്ടവും
അതൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ജൈവ മറ്റ് വളങ്ങളൊന്നുമില്ല, എല്ലാം കത്തിരി മാത്രമേ ഉള്ളൂ.
എന്താ മറ്റുള്ള കാര്യം?
എല്ലാം അകത്തുണ്ടല്ലേ, അടിപൊളി. അപ്പോൾ എല്ലായിടത്തും വാഴയൊക്കെ ഉണ്ട്, എല്ലാം നിറച്ച് കൃഷിയുണ്ടല്ലേ. ഇത് അപ്പോൾ ഇപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് ഇവർ കോഴി അടിക്കത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല
ഇതെന്താ കപ്പ പടറ്റിയോ?
അല്ലല്ല, ആ റോബസ്റ്റ.
ഇത് റോബസ്റ്റയോ? ഇതോ?
ഓ, ഹൈറ്റ് കുറഞ്ഞ
ഇത് മറ്റേ ഹൈറ്റ് കുറഞ്ഞ ടിഷ്യൂ കൾച്ചർ അല്ലേ? ഓ, അപ്പോൾ എല്ലാം അപ്പോൾ ഇതൊക്കെ നാടനൊക്കെ മാറ്റി ഇനി എല്ലാം അതാക്കും.
ആ, ഇനി അങ്ങോട്ടോട്ട് മുന്നോട്ട് പോകും. ഓൾറെഡി എനിക്കൊരു ഫാമുണ്ട്, അത് മുള്ളിക്കടവ്, ആറ്റിങ്ങൽ മുള്ളിക്കടവ്.
ഓ ഹോ ഹോ ഓ, എവിടെയാണ്? മുള്ളി ആറ്റിങ്ങൽ. മുള്ളിക്കട എനിക്കറിയാം, മുള്ളിക്കട എനിക്ക് ഞാൻ പോയിട്ടുണ്ട്. എന്ത് പശുവിൻ്റെ തന്നെയാണോ?
പശുവിൻ്റെതും മറ്റുള്ള കൃഷികളും.
ഓ, എത്രയുണ്ട് പശു?
അവിടെ ഒരു 6 പശുക്കളുണ്ട്.
6 പശു. മറ്റേ പീണിക്കൊക്കെ നിട്ടിരിക്കണാണോ ആ പാടത്ത് ആ ഒരു കോമ്പൗണ്ട് കെട്ടിയിട്ടേക്കുന്നത് അത് തന്നെ.
ആ, അത് തന്നെ.
ഓ, അതിൻ്റെ അടുത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതെവിടെയാണ്? ഹലോ. ഓ, ഇതാണ് നമ്മുടെ ടർക്കി അല്ലേ? നമസ്തേ. ഹലോ, മഞ്ഞക്കിളി എവിടെ കണ്ടിട്ടുള്ളൂ? എന്താ പേര്? ആ മഞ്ഞക്കിളി, മഞ്ഞ ഷർട്ടിട്ടാണല്ലോ മഞ്ഞക്കിളി എന്നുള്ളൂ. പിന്നെ എന്തിനു വിളി?
രണ്ട് മാസം മുമ്പ്
അപ്പുറത്ത് വന്നിരുന്നല്ലേ? ഓ, അവിടുത്തെ ആളാണല്ലേ. സുഖമാണല്ലോ. എന്താ മോൻ്റെ പേര്? അവനോ കൃഷ്ണ. സുഖം. അവനോ എത്രയില്ല?
ഇനി 9ലോട്ട്.
അതുകൊണ്ട് ഈ മോളാണ് എടുക്കാൻ ചെന്നത്,
മോളോ? എന്താ മോളെ പേര്?
മുട്ട എടുക്കാൻ ചെന്നത്.
ആരാധ്യ. ആരാധ്യം. ഈ മോളാണ് നമ്മുടെ കോഴിക്കോടിനകത്ത് മുട്ട എടുക്കാൻ ചെന്നത്. അപ്പോൾ എന്നും മക്കൾ മാറി കൂട്ടിക്കയറി മുട്ട എടുക്കാറുണ്ടോ? എന്നും മോളിനാണ് എടുക്കുന്നത്. പറഞ്ഞല്ലോ ഈ കോഴി ആണ് മരണപ്പെട്ടത്. അപ്പോൾ ഈ കോഴി അവിടേക്ക് നോക്കി ഇരിക്കുന്നത്. അപ്പോൾ അനക്കം കണ്ടപ്പോൾ, അല്ലെങ്കിൽ മുട്ട എടുക്കാനായിട്ട് കോഴി ചെന്ന സമയത്തായിരിക്കും അവൻ കാലിൽ ബൈറ്റ് ചെയ്തത്. ആ വേദനയോടായിരിക്കും ചാടി ഓടി വന്ന് ഇവിടെ വന്ന് മരിച്ചു വീണത്. എന്തായാലും ഈ മകൾ ആരാധ്യ മോളാണ്. ഇതിനകത്തൊരു നിത്യമനെ മുട്ട കൈകാര്യം ചെയ്യുന്നാലും ഒരു കാര്യം കൊണ്ട് മുട്ട ഇട്ടെണ്ണ കോഴി കൊക്ക എന്ന് വിളിക്കുമ്പോൾ മോൾ ഓടിപ്പോയെടുത്ത് ബുൾസി അടിക്കാനുള്ള പരിപാടിക്കാണ് ഓടിപ്പോയത്. അപ്പോൾ ഇന്ന് ബുൾസി അടിക്കാൻ പറ്റില്ല. എന്തായാലും മോൾക്ക് ഇന്ന് കൊല്ലാതെ ഇന്ന് ഇറച്ചി വയ്ക്കാം. നമുക്കിത് കാണാം. തൻ്റെ ടർക്കിയാണ്. നമ്മുടെ നാട്ടിൽ, ഞങ്ങളൊക്കെ നാട്ടിൽ വാങ്കോഴി എന്ന് പറയും. ഇത് ടർക്കി. അപ്പോൾ നല്ല കോഴി, 5 കിലോയുള്ളൊരു കോഴി. നോക്കിയേ, കാലിൽ കടിച്ചു.
കാലിലാണ് കടിച്ചത്.
ഇവിടെയാണ് കടി കിട്ടേണ്ട, ഇവിടെയാണ് കടി കിട്ടിയത്. കണ്ടോ, ഇവിടെയാണ് കടി കിട്ടിയത്. കടി കിട്ടിയിട്ട് വേറെ പ്രത്യേകമുണ്ട്. കടി കിട്ടിയെങ്കിലും നല്ല കടി, നല്ല സ്റ്റിഫായി പോയി. അത് ഒന്നുകൂടി വേറെ ഒന്നുകൂടെ പറയാനുണ്ട്. എനിക്കെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കറി വെക്കാം, ഒരു പ്രശ്നമില്ല. കാരണം പാമ്പിൻ്റെ വെനമെന്ന് പറയുന്ന ഒരു ശരീരത്തിൽ കയറി നിർവീര്യമായി കഴിഞ്ഞു. എത്രയോ സ്ഥലങ്ങളിൽ നൂറുകണക്കിന് ആൾക്കാർ നമ്മളെ ഈ പ്രോഗ്രാം കണ്ടിട്ട് ഇങ്ങനെ പാമ്പ് കടിച്ച് മരണപ്പെടുന്ന കോഴിയും പയ്യൂനെയും പോത്തിനെയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്ന സംഭവങ്ങൾ ഇപ്പോൾ നിത്യേനയുണ്ട്. ഇപ്പോൾ പാമ്പിൻ്റെ വെനമെന്ന് പറയുന്നത് ഒരിക്കലും വിഷമല്ല. അതൊരു ബ്ലഡിൽ കലർന്നു കഴിഞ്ഞാൽ പിന്നെ അത് നിർവീര്യമായി കഴിഞ്ഞു. ആ മാംസം നമ്മൾ കറി വെച്ച് കഴിക്കുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല, ഒരു ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇതിപ്പോൾ ഉറുമ്പ് കയറിയതാണ്, നല്ലൊരു മുട്ടൻ കോഴിയാണ്. പക്ഷേ എന്നാലും കഴിക്കത്തില്ല. അവൻ കഴിച്ചത് കിട്ടിയാൽ തന്നെ അവൻ ഈ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഇതുവരെ ചപ്പും, ഈ തല ഇവിടെ നിന്ന് ഇതുവരെ ചപ്പിയിട്ട് കളഞ്ഞിട്ടങ്ങ് പോകും. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലെ എൻ്റെ പ്രിയപ്പെട്ട അടയിരിക്കും.
കോഴി അടയിരിക്കുകയാണ്.
ഓ, അട വെച്ചിരിക്കുകയായിരുന്നല്ലോ.
വെക്കല്ല, അത് മുട്ട ഇട്ടിട്ട് പിന്നെ കയറിയിരിക്കുക.
അതിന് അവൻ കയറി ഇങ്ങനെ ഇരുന്നോളും. നമ്മുടെ പറമ്പിൽ ഇത്രയും കോഴിയുള്ള കോഴി ചിലപ്പോൾ എവിടെയെങ്കിലും നോക്കി എവിടെയെങ്കിലും ഒന്ന് എയിം ചെയ്ത് അവിടെ ഇങ്ങനെ പേടിച്ച് നിന്ന് കൊക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എപ്പോഴും ശ്രദ്ധിക്കണം. ഒന്നുകിൽ പാമ്പായിരിക്കാം, അല്ലെങ്കിൽ കീരിയായിരിക്കാം. ഇവനെ അറ്റാക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ജീവിയെ കണ്ടാൽ മാത്രമേ ഇങ്ങനെ തല പൊന്തിച്ച് നിന്ന് ഇങ്ങനെ കൊക്കുകയുള്ളൂ എന്നുള്ളത് അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തായാലും എൻ്റെ ഈ ആരാധ്യ മോൾക്കുണ്ടായ അനുഭവം ആർക്കും ഉണ്ടാവരുത്. ഒരു കാരണവശാലും നിങ്ങൾ കോഴിക്കൂട്ടിനകത്ത് കയറി കോഴിയില്ലെങ്കിൽ മുട്ട പെട്ടെന്ന് പോയി കൈ കൊണ്ട് എടുക്കരുത്. ഒന്ന് നോക്കിയിട്ടൊരു വടിയൊക്കെ വെച്ച് തട്ടിയിട്ട് വേണം മുട്ടയൊക്കെ എടുക്കാൻ. കാരണം ഇതിനകത്ത് കുറച്ച് വിറവിരിപ്പുണ്ട്, അതിനകത്താണ് ഇദ്ദേഹം ഒളിച്ചിരിക്കുന്നത്, അതിനകത്താണ് മുട്ടയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സൂക്ഷിക്കേണ്ടതുള്ളൂ. ഒരു കാരണവശാലും പോയി നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ, ഇപ്പോൾ അപകടം ഏത് രീതിയിൽ വന്നാലും അപകടം തന്നെയാണ്, അറിയാതെ വന്നാലും അറിഞ്ഞു വന്നാലും അപകടം തന്നെയാണ്. അപകടം ഉണ്ടാവാതെ സൂക്ഷിക്കണം.
അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. സത്യം പറഞ്ഞാൽ സേഫായിട്ടുള്ള കൂടാണ്. പക്ഷെ ഒരു കുഴപ്പമുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട കോഴി വളർത്തുന്നവരടുത്ത് അല്ലെങ്കിൽ എന്താ പറയുക, വീട്ടിൽ കോഴിയും പൂച്ചയും അല്ലെങ്കിൽ താറാവിനെയൊക്കെ വളർത്തി ജീവിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെയല്ല, ഇത് കണക്കുള്ള വലിയ വലകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇങ്ങനത്തെ ഇത്രയും ഗ്യാപ്പുള്ള നെറ്റ് ഒരിക്കലും നിങ്ങൾ മുയൽ വളർത്താനോ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും ഉപയോഗിക്കരുത്. കാരണം ഇതിനകത്തൂടെയൊക്കെ വലിയ മൂർഖൻ അതിഥികൾക്കോ അണലിക്കോ കയറി വരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി 1/4 ഇഞ്ച് സ്ക്വയർ, അതായത് ഇതിൻ്റെ ഒരു 1/6 വളരെ ചെറിയ നെറ്റ് മാത്രമേ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന കോഴിക്ക് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ പിന്നെ ഒരു ഇറച്ചിക്കോഴി വളർത്തുന്ന, അതായത് നമ്മുടെ ഇറച്ചിക്കോഴി വളർത്തുന്നൊരു ഫാമിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഒരു പാമ്പ് അതിഥി കയറിയിട്ട് ഏകദേശം 33ഓളം അതിഥികളെ കൊന്നിട്ടിരുന്നു എന്നുള്ള, ഒരു മൂർഖൻ അതിഥി കയറിയിട്ട് 33ഓളം കോഴികളെ, അരപ്പൗരമായ കോഴികളെ കൊന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വലിയ നെറ്റ് ഉപയോഗിക്കാതിരിക്കുക കഴിവിൻ്റെ പരമാവധി. പിന്നെ നിങ്ങൾക്ക് സ്ഥിരം ഇതുപോലെ പാമ്പതികളുടെ ശല്യം ഉണ്ടെങ്കിൽ ഈ കൂട്ടിൻ്റെ ഈ കാണുന്ന നെറ്റിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഈ ഡോറിൻ്റെ സൈഡിലൊക്കെ രണ്ടോ മൂന്നോ മാസത്തിലല്ലെങ്കിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ ലേശം 1 ലിറ്റർ ഡീസൽ വാങ്ങി വെക്കുക. ഒരു മിനറൽ വാട്ടർ വെള്ളം കുടിക്കുന്ന കുപ്പിക്കകത്ത് അതൊരു കാൽ ഭാഗം ഒഴിക്കുക, ബാക്കി മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ട് അടപ്പിലൊരു ഹോളിട്ട് ഇവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂർഖൻ അതിഥികളെ പോലുള്ള അതിഥികളുടെ അല്ലെങ്കിൽ പാമ്പ് അതിഥികളുടെ സാന്നിധ്യം നമുക്കൊന്ന് അകറ്റി നിർത്താൻ കഴിയും എന്നുള്ളത് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അത് നിങ്ങളും ശ്രദ്ധിക്കുക. പക്ഷേ ഇവിടെ സംഭവിച്ച അതല്ല, ഇവിടെ കൂട് തുറന്ന് കിടക്കായിരുന്നു. അപ്പോൾ എപ്പോഴും തുറന്നൊരു കുഞ്ഞുങ്ങൾ കോഴികളൊക്കെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് അടച്ചിട്ട് വളർത്തുന്നൊരു വീട്, കോഴികൾ അടച്ചിട്ട് വളർത്തുന്നൊരു വീടല്ല, നല്ല പറമ്പുണ്ട്, വാഴയൊക്കെ കിണ്ടി, അത് നമ്മുടെ നാട്ടിലൊക്കെ നാടൻ പണ്ട് നമ്മൾ പറയും കോഴി കിണ്ടി തിന്നുന്നു അല്ലെങ്കിൽ ചെകഞ്ഞ് തിന്നുന്നു. ഇപ്പോൾ ചെകഞ്ഞ് തിന്നുന്ന കോഴികളെ കാണാനില്ല. ഇവിടെയൊക്കെ കാണും, ഇവിടെ നോക്കിയപ്പോൾ എല്ലാം ചെകഞ്ഞ് തിന്നുന്ന കോഴികളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കാണാൻ നമ്മുടെ അതിഥി ഇതിനകത്തുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ കണ്ടിട്ടില്ല, ഒരു മുട്ട ഇതിനകത്തുണ്ട്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ മരിച്ചു ടർക്കിയുടെ മുട്ടയല്ല ഇത്, നമ്മുടെ നാടൻ കോഴി, ഇവിടുത്തെ ചെകഞ്ഞ് തിന്നുന്ന കോഴിയുടെ മുട്ടയാണ് ഇങ്ങനെ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ ഇടയ്ക്കൊക്കെ കടകളിലൊക്കെ പോയി നല്ല ആൾക്കാർ, നമ്മളെ മലയാളികൾ കടലിൽ പോയി നല്ല ചുമന്ന മുട്ട വാങ്ങിക്കൊണ്ടുവരും. നല്ല ചുമന്ന മുട്ട എന്ന് പറയുമ്പോൾ നല്ല വലിയ വെള്ളക്കോഴിയിട്ട മുട്ട, നല്ല തേയില തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളത്തിൽ തണുക്കുമ്പോൾ വെള്ളത്തിലിട്ട് കളർ മാറ്റി വരുന്ന മുട്ടയാണ് നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങിച്ച് ചുവന്ന നാടൻ മുട്ടയെന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നല്ല നാടൻ മുട്ട. എന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇതിനകത്തോടെ അക്ഷമനായി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഒന്ന് ചെകയുകയാണ്, അല്ല തിരയുകയാണ്. അധികം പണിയില്ല, സത്യം പറഞ്ഞാൽ ഇന്നലെയൊക്കെ പണിയോട് പണി, പിണ്ടം വന്ന പണിയായിരുന്നു. എന്തായാലും ദാ ഇവിടെ ഇവർ പറഞ്ഞ പോലെ അധികം പണിയില്ല, പണി കുറവാണ്. ദാ ഇതായിരിക്കുന്നു, ദാ അത്ര വലുതല്ലാത്ത ഒരു ചെറിയ, നമ്മൾ സാധാരണ നമ്മൾ കൗമുദിയുടെ എപ്പിസോഡിൽ നമ്മളെ പ്രോഗ്രാമിൽ നമ്മൾ ചെയ്യുന്നതിനേക്കാളും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം ചെറുതാണ്, അത്ര വലിയ ആളല്ല. ഇതായിരിക്കുന്നു.
ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം ശരീരം കണ്ടിട്ട്, മുട്ട ഇട്ടതിന് ശേഷം ഭക്ഷണം തേടണ്ട, മുട്ട വിരിഞ്ഞതിന് ശേഷം ദാ ഭക്ഷണം തേടി വന്ന ഒരതിഥി. നോക്കൂ, അതാ ശരീരം നോക്കൂ. ഞാൻ പറഞ്ഞതുപോലെ ഫീമെയിൽ മുട്ടയിട്ട് ഏകദേശം 20-ലേറെ, 20-നും 28-നും ഇടയ്ക്ക് മുട്ടകൾ ഇട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചതിന് ശേഷം ഭക്ഷണം തേടി പുറത്തേക്ക് ഇറങ്ങിയ ഒരതിഥിയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് മറ്റൊരു കാര്യം, നമ്മളെപ്പോഴും പറയുന്നത്, നമ്മൾ പാമ്പിൻ്റെ ആണും പെണ്ണും പ്രായമൊക്കെ പറയുന്നത് അതായത് അത് മെനക്കെട്ട് അതിൻ്റെ പിറകെ നടന്നതുകൊണ്ടാണ്. അല്ലാതെ എന്താ പറയുക, ഒരു സുപ്രഭാതത്തിന് ചുമ്മാ പറയുന്നതല്ല. നോക്കിക്കോളുക, ഇവിടെ അദ്ദേഹം ഉണ്ട്, തല കുട്ടയ്ക്കകത്ത് തന്നെ ഉണ്ട്, ദാ ഇവിടെ, ദാ ഇവിടെയുണ്ട്. പക്ഷേ അദ്ദേഹം ദാ ഈ മുട്ടയുടെ അടുത്ത് ഇതാ നോക്കുക, ദാ ഇവിടെ ഇരിപ്പുണ്ട്, ഇതായിരിക്കുന്നു. അദ്ദേഹം നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. മുട്ട ഇങ്ങോട്ട് മാറ്റി വെച്ചു. ആൻഡ് അദ്ദേഹത്തിൻ്റെ വയറ്റിനകത്ത് എന്തായാലും മുട്ടയുണ്ട്. നടക്കുന്ന മുട്ട ദാ കണ്ടോ, ഇതാ മുട്ട കിടപ്പുണ്ട്, ദാ ഇവിടെ മുട്ട കിടപ്പുണ്ട് അദ്ദേഹത്തിൻ്റെ വയറ്റിൽ എന്തായാലും. അപ്പം നമുക്കിവിടെ കാണാം അദ്ദേഹത്തിൻ്റെ വയറ്റിൽ ഒന്നിൽ കൂടുതൽ, ഒന്നോ രണ്ടോ അല്ല രണ്ടോ ഒന്നിൽ കൂടുതൽ മുട്ടകളുണ്ട്. എനിക്ക് തോന്നുന്നത് കോഴിമുട്ട. ഈ സീസൺ അറിയാലോ, നമുക്ക് പാമ്പുകൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അവർക്ക് അവരുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണം തേടുക. എവിടെയെങ്കിലും പോയി എഴഞ്ഞു പോയി ഏതെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ മാളത്തിനകത്തോ കയറി എലിയെ പിടിക്കുക, അല്ലെങ്കിൽ കോഴി കുഞ്ഞിനെയോ അല്ലെങ്കിൽ പക്ഷി കുഞ്ഞുങ്ങളെയൊക്കെ പിടിക്കുക, അല്ലെങ്കിൽ തവളയെ പിടിക്കുക, അല്ലെങ്കിൽ കോഴി മുട്ട പോലത്തെ സാധനങ്ങൾ എന്തെങ്കിലും ഭക്ഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു അടുത്തൊരു പ്രത്യേകത. ഏകദേശം 28ഓളം മുട്ടകൾ നമുക്ക് സമ്മാനിച്ച് ആ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പുറത്തേക്ക് പോയതിന് ശേഷം ഭക്ഷണം തേടി വന്ന ഈ ഭക്ഷണം ആദ്യത്തെ ഭക്ഷണം തേടി വന്ന അതിഥിയാണ്. നല്ല ടയേർഡാണ്. വേറൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ മുട്ടയിട്ട് അതിന് ശേഷം ഭക്ഷണം തേടി വരുന്ന അതിഥികൾക്ക് എപ്പോഴും വനത്തിന് വീര്യം കൂടുതലായിരിക്കും. കാരണം അടയിരിക്കുമ്പോഴോ അല്ല മുട്ടയിട്ടതിന് ശേഷം അടയിരിക്കുമ്പോഴോ മുട്ട വിരിയുന്നത് വരെയോ സാധാരണ പാമ്പ് പെൺപാമ്പ് അതിഥികൾ ഭക്ഷണം തേടി പോകാറില്ല. അപ്പോൾ ആ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് ആ ഗ്ലാൻഡിലുള്ള വനത്തിന് വീര്യം അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ ചെന്ന് അബദ്ധവശാൽ കടി കിട്ടി, എൻ്റെ ഈ നടുക്കത്തെ വിരൽ വെഞ്ഞാറമൂട് മണ്ടവൻ എന്ന് വെച്ച് കടി കിട്ടിയത് അങ്ങനെയാണ്. മുട്ടയിട്ട് ഇരുന്ന അതിഥി പിടികൂടി ബാഗിലാക്കി പോകുന്നതിനിടയ്ക്കാണ് അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായ ഒരു ലേഡി, ജലജ എന്ന് മറ്റാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം നിർബന്ധപൂർവ്വം അതിനെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ ഇറക്കിയ സമയത്താണ് അത് എനിക്ക് എൻ്റെ വിരലിലേക്ക് കടിക്കുകയും എനിക്ക് അപകടം ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ ഇത് നല്ല ഈ വനം എന്ന് പറയുന്ന നല്ല നിത്യേന ഭക്ഷണം കഴിക്കുന്ന, കറക്റ്റ് ടേണിൽ ഭക്ഷണം കഴിക്കുന്ന പാമ്പുകളുടെ വനത്തിന് വീര്യം വീര്യം കുറവായിരിക്കും. കാരണം പഴയ മറ്റേ ഈ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴാണ് വീര്യം എപ്പോഴും കൂടുന്നത്, ഓർക്കുക. അതുകൊണ്ട് ഒരു കാരണവശാൽ നിർബന്ധമായിട്ട് ചെരുപ്പിട്ട് തട്ടി നടന്ന് പോവുക. ചപ്പ് ചവറുകൾ വീടിൻ്റെ പരിസരത്ത് കൂട്ടി വെക്കരുത്. കോഴിക്കൂടിനോട് ചേർന്ന് വിറവോ തൊണ്ടോ ഒന്നും അടുക്കി വെക്കരുത്. അതുപോലെ ഇങ്ങനത്തെ നെറ്റ് പരമാവധി ഒഴിവാക്കണം. അതുപോലെ ഇപ്പം നമ്മുടെ ആരാധ്യ മോള് വന്ന് മുട്ടയെടുക്കാൻ വന്നപ്പോഴാണ് ഈ അതിഥിയെ കാണുന്നത്. കോഴി ഇങ്ങനെ നോക്കി കൊക്കുന്നതുകൊണ്ടാണ് മോള് നോക്കിയത്. അതുകൊണ്ട് എപ്പോഴും സൂക്ഷിക്കണം. ഒരു കാരണം ഇതിന് വലിയ കൂടാണ്ട് അപകടമുണ്ടാവുന്നില്ല. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ചില ആൾക്കാർ ചെറിയ കൂടിനകത്ത് നോക്കാതെ കുട്ടയ്ക്കകത്തുനിന്ന് മുട്ട കൈയിട്ടെടുക്കുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഈ ഇടയ്ക്ക് ഒരു എപ്പിസോഡ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കോഴിക്കൂടിനകത്തോട്ട് നോക്കാതെ പുള്ളി കൂടിനകത്തിട്ട് കയ്യിൽ കുട്ടയിൽ കൈ വെച്ചത് അകത്തൊരു ചീറ്റ് കേട്ട് സംശയം കരുതി നോക്കിയപ്പോൾ കുട്ടയ്ക്കകത്ത് മൂർഖനകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. കോഴി മരിച്ച് പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു. സന്ധ്യയായിരുന്നു. നമ്മളത് എപ്പിസോഡാക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരമാവധി സൂക്ഷിക്കണം. തല നോക്കൂ, വലിയ തല, നല്ല കവിള്. ആ കവിള് വീർത്തിരിക്കുന്ന കാണുമ്പോൾ എൻ്റെ വേനം. ആ കോഴിക്ക് കൊടുത്തെങ്കിലും വളരെ വളരെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. കോഴിക്ക് വളരെ വളരെ എന്താ പറയുക, വളരെ കുറച്ച് മാത്രമേ മരുന്ന് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടു, കൃഷി ചെയ്യുന്നവർ, ഇപ്പോൾ മീൻ വളർത്തുന്നവരായിരുന്നാൽ പോലും, അല്ലെങ്കിൽ കോഴി വളർത്തുന്നവരായാലും, അല്ല മുയൽ, ഇറച്ചി മുയൽ വളർത്തുന്നവർ, അല്ല നാടൻ മുയൽ, ലവ് ബേഡ്സ്, അതുപോലെയുള്ള ജീവികളെയൊക്കെ വളർത്തുമ്പോൾ നമ്മളെല്ലാം കൃഷി ലാഭത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂട് സേഫായിട്ട് ചെയ്യില്ലെങ്കിൽ ഇതുപോലുള്ള അതിഥികളുടെ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് പൈസയുടെ നഷ്ടം നമുക്കുണ്ടാകും. കാരണം സ്ഥിരം ഇവർ ഒരു പ്രാവശ്യം വന്ന് തീറ്റി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ കൃത്യം ആ ഭക്ഷണം തേടുക, ഇണ ചേരുക, മാളത്തിൽ ഒളിക്കുക, ആ മൂന്ന് കാര്യങ്ങൾ അവർക്ക് കൃത്യമായിട്ടുള്ള ഓർമ്മയുള്ള സാധനങ്ങളാണ്. അപ്പോൾ വളരെ വളരെ എന്താ പറയുക, അദ്ദേഹം വളരെ സ്നേഹിച്ച് വളർത്തിയ നമ്മൾ ടർക്കി അതിഥിയെ പെണ്ണത്തിൽ ടർക്കിയായിരുന്നു. അത് ഏകദേശം 5 കിലോളം വെയിറ്റുള്ളൊരു അതിഥിയാണ് അദ്ദേഹം കടിച്ചത്. പക്ഷേ കടിച്ചെങ്കിലും അദ്ദേഹത്തിന് തിന്നാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ വയറ്റിൽ മുട്ട കഴിച്ചു. അപ്പോൾ മുട്ട കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം ഒന്നുകിൽ അതിനെ ഡിസ്റ്റർബ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ മുട്ടയ്ക്ക് പുറത്ത് ഇദ്ദേഹം അടയിരുന്നിരിക്കാം. ആ സമയത്തായിരിക്കും കാലിൽ കടി കൊടുത്തത്. സൂക്ഷിക്കണം. ഞാനൊരിക്കലും പറയില്ല, ഞാൻ പാമ്പിൻ്റെ പേടി മാറ്റാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളുടെ പ്രോഗ്രാം. അല്ലാതെ ഒരിക്കലും നിങ്ങളാരെയും പാമ്പ് പിടുത്തക്കാരനാക്കാൻ വേണ്ടിയല്ല.
കരയിൽ ജീവിക്കുന്ന ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നാണ് മൂർഖൻ. ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഒരു ജീവി മരിക്കാൻ ആവശ്യമായ വെനത്തിന്റെ 10 ഇരട്ടി കടിക്കുമ്പോൾ ശരീരത്തിൽ ഏൽപ്പിക്കാറുണ്ട്. ഇവ മറ്റുള്ള പാമ്പുകളേക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകും. മഞ്ഞയോ തവിട്ട് കലർന്ന മഞ്ഞയോ ആണ് നിറം. ഉരുണ്ടവാലും വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമുള്ള പാമ്പാണ് മൂർഖൻ. കഴുത്തിൽ പത്തിയുണ്ട്. പാത്തിയിൽ കണ്ണട പോലെയുള്ള അടയാളം കാണുന്നു. ഈ അടയാളം ഇല്ലാത്തവയെയും കാണാം. ഉച്ചത്തിൽ ചീറ്റുന്ന പാമ്പാണ് മൂർഖൻ. ഈ പാമ്പിനെ വല്ലാതെ ഭയപ്പെടാനുള്ള കാരണവും ഇതാണ്. ഭയപ്പെടുമ്പോഴാണ് മൂർഖൻ പാമ്പുകൾ ചീറ്റുന്നത്. തന്റെ അടുത്തുള്ള ശത്രുവിനെ മാത്രമേ അത് കടിക്കാറുള്ളൂ. മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂറോടോക്സിക് വെനം എന്ന് പറയുന്നു. കടിയേറ്റാലുള്ള പൊതുവായ ലക്ഷണങ്ങൾ ഇവയാണ്. കടിയേറ്റ ഭാഗത്ത് അസഹ്യമായി നീറ്റൽ. കടിയേറ്റ ഭാഗം നീരുവച്ച് വീർത്തുവരും. കരുവാളിപ്പ്, വായിൽ നിന്നും നേർത്ത രക്തം വന്നുകൊണ്ടിരിക്കും. ദേഹം വിറങ്ങലിക്കും. കൈകാലുകൾ അനക്കാൻ സാധിക്കാതെയാകും. കഴുത്ത് നേരെ നിൽക്കില്ല. നാവ് അനക്കാൻ കഴിയില്ല. ഭക്ഷണം ഇറക്കാൻ കഴിയില്ല. ചുണ്ട് വിളറും. വായിൽ നിന്ന് നുരയും പതയും ഒഴുകും. കൺപോളകൾ അടഞ്ഞുപോകും. ശ്വാസതടസ്സം അനുഭവപ്പെടും.
എന്തായാലും നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞാനൊക്കെ വർഷങ്ങളായി 2006 മുതൽ വനം വകുപ്പിനൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഒരു ട്രെയിനിങ് നേടി ഒരാളിന് പോലും പാമ്പ് കടി കിട്ടിയില്ല. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ ഒരു 1.5 വർഷത്തിനിപ്പുറം കേരളത്തിൽ വനം വകുപ്പ് ട്രെയിനിങ് കൊടുത്ത പുതിയ ചെറുപ്പക്കാർക്ക് 16 പേർക്ക് കടി കിട്ടി സീരിയസ് ആയിരുന്നതായിട്ട് എന്നാണ് കണക്കുകൾ എൻ്റെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർഷം നമുക്ക് 34ഓളം പേരാണ് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടത്. ഏകദേശം 10,000-ന് മേളിൽ പാമ്പ് കടി ആൾക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട്. കൂടുതലും കടിയേൽക്കുന്നത് ഇപ്പോൾ ഈ വർഷം കൂടുതൽ കടിയേറ്റ് മരണപ്പെട്ടത് അണലി എന്നറിയപ്പെടുന്ന അതിഥിയുടെ, റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്ന അതിഥിയുടെ കടിയേറ്റാണ് കൂടുതൽ ആൾക്കാർക്കും ഇത്തവണ പേട്ടയിൽ ഉൾപ്പെടെ മലപ്പുറത്ത് ഉൾപ്പെടെ 2 വയസ്സുള്ള മോൻ സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സൈക്കിൾ ഓട്ടാണ്ട് സൈക്കിളിരുന്ന് അണലി കടിച്ചതുൾപ്പെടെ അണലിയുടെ കടിയേറ്റാണ് കൂടുതൽ ആൾക്കാർക്ക് ഈ 34 പേരിൽ കൂടുതൽ ആൾക്കാർ മരണപ്പെട്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഇന്നത്തെ നമ്മുടെ കോഴിക്കൂട്ടിനകത്ത് കയറി ടർക്കി അതിഥിയെ കൊന്നതിന് ശേഷം 3 മുട്ട നമ്മുടെ ആരാധ്യ മോള് മുട്ടയെടുക്കാൻ പോയപ്പോൾ കണ്ട ആ ഒരു പെൺമൂർഖൻ, ഏകദേശം 6 വയസ്സോളം പ്രായം വരുന്ന 3 മുട്ടകൾ വയറ്റിനകത്താക്കിയ പെൺമൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.